ഹലോ, അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇബ്രയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷമാണത്. അപ്പോൾ ഞങ്ങളിന്ന് ചപ്പാത്തിയും കടലക്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും ചേച്ചി ചപ്പാത്തി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പരത്തുകയാണ്. പരത്തി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. പിന്നെ അപ്പോൾ ഇന്ന് കുറച്ച് പർച്ചേസിങ്ങും ഉണ്ട്. വൈകുന്നേരം ആകുമ്പോൾ വിഷ്ണു വരും. അപ്പോൾ ഫ്രൈഡേ എക്സാം ഉണ്ട് ഇവർക്ക്. അല്ലെങ്കിൽ ഫ്രൈഡേ ഇവിടെ സ്കൂളില്ലാത്ത ദിവസമാണ്. അപ്പോൾ ഫ്രൈഡേ എക്സാം ഉള്ളതുകൊണ്ട് വൈകിട്ട് വിഷ്ണു വരും. വിഷ്ണു ആണ് പിറ്റേന്ന് അവരെ സ്കൂളിലേക്ക് കൊണ്ടാക്കണം, കൊണ്ടുവരണം എക്സാമിന്. അപ്പോൾ അവനുണ്ടാവും വൈകിട്ട്. അപ്പോൾ വൈകിട്ട് ലുലുവിൽ പോകണം. അങ്ങനെ കുറച്ച് പർച്ചേസിങ്ങും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ശരിക്കും റൗണ്ടാവണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നാലും കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട് ചപ്പാത്തി.
പോയി മേടിക്കണ്ടേ സാധനങ്ങൾ?
അങ്ങനെ പിന്നെ അപ്പോൾ ദേ ചേച്ചി സ്റ്റവ് അത് കരിഞ്ഞ് പിടിക്കുമല്ലോ.
വെള്ളം കിട്ടാണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു സാധനം മേടിക്കാൻ പോവാം. പക്ഷെ ഭക്ഷണം കാര്യമില്ലാത്തതാണ്. അങ്ങനെ ഒരെണ്ണത്തിന് ഫ്രൈഡ് റൈസിനൊക്കെ
ഫ്രൈഡ് റൈസിന്.
ഞാൻ പറഞ്ഞല്ല, അല്ലാണ്ടേ ഇവിടെ പ്രസാദ് പറഞ്ഞ് എന്തിനാ കഷ്ടപ്പെട്ട് ബിരിയാണി കഴിക്കുന്നത്, ഇപ്പം മേടിച്ചാ പോരെ. അതിന് തീരെ ഇഷ്ടമില്ല മേടിച്ച് കഴിക്കാൻ ഭക്ഷണങ്ങൾ. അപ്പോൾ ഒന്നും പറഞ്ഞില്ല. പക്ഷെ വെള്ളം ഇല്ലാണ്ട് ഇപ്പൊ
ബാക്കി വരണ കുറേ ബാക്കി വരണുണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കുമ്പോൾ. അല്ലെങ്കിൽ വാങ്ങിക്കാം, അല്ല അല്ലെങ്കിൽ ഉണ്ടാക്കാം. ഉണ്ടാക്കണേ വെള്ളം വേണമല്ലേ? പല്ലക്കിൻ്റെ ഒരു പൂ ഉണ്ടാവുമോ വെള്ളം എടുക്കാൻ? അങ്ങനെ ഒരു കുപ്പി കൊണ്ടുപോയിട്ട് നമുക്ക് വെള്ളം നിറച്ചുകൊണ്ട് വരാം.
അവര് ഗവൺമെന്റ് വെള്ളമല്ലേ എടുക്കണത്?
ഇല്ല, കുടിക്കാൻ ആ വെള്ളം എടുക്കണം, മറ്റേ വെള്ളേ.
ആ ആ ആ
ഇന്നലെ പോയി എടുത്തില്ലേ?
ഇന്നലെ അവര് പോയാ? നമ്മൾ മാത്രം.
പോയി എടുത്തിട്ടുണ്ടോന്നില്ലേ ആ വെള്ളം? അതാണെങ്കിൽ ഈ ഒരെണ്ണം നിറച്ചിട്ട് അതിലെടുക്കാമല്ലോ, അതിലുണ്ടാക്കാമല്ലോ.
മുടിയൊക്കെ
തൊപ്പി വെച്ചിട്ടാണ് മുടി കൊഴിയണത്.
അയ്യോ, എന്തോരം അറിയോ മോളെ.
തൊപ്പി വെച്ചിട്ടാണ് കൊഴിയണത്. ഈ സമയത്ത് എല്ലാവരുടെയും കൊഴിയുന്നുണ്ട് അല്ലേ?
തൊപ്പി വെച്ചിട്ടല്ല, ഗൾഫിൽ വരുന്ന മിക്ക ആണുങ്ങളെ മുടി, ആണുങ്ങളെ പെണ്ണുങ്ങളെയും ഒക്കെ കഷണ്ടിയാ
മുടി.
അതൊന്നാമത് വെള്ളത്തിന്റെ ഉപ്പ് വെള്ളം.
വെള്ളത്തിന്റെ. എന്റെ ചേട്ടൻ്റെ മുടി കണ്ടില്ലേ, കഷണ്ടി.
എന്താ മുടിയൊക്കെ.
പിന്നെ തൊപ്പി വെച്ചാലും പോവട്ടാ. നാട്ടിലേ ഹെൽമെറ്റ് വെച്ചിട്ട് എനിക്ക് നന്നായിട്ട് മുടി പോവായിരുന്നു. ഇനിയിപ്പോ ചെന്ന് കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങും.
ഈ 45 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ മുടി വളരൂല, പോയോളൂ.
വെറുതെ പറയണത്. ആ അമ്മമ്മയില്ലേ, അമ്മാമ്മയുടെ അനിയത്തി.
ആ.
അയ്യോ, അത് അവിടെ വന്നിട്ട് കല്യാണത്തിന് വന്നിട്ട് മുടി അഴിച്ചിട്ട് ഇപ്പൊ ഇത് ഇത്രയും മുടി. ഞങ്ങൾക്ക് ഞെട്ടിപ്പോയി, ഇപ്പോഴും ഉണ്ട് ഇത്രയും മുടി എന്ന് വിചാരിച്ച്.
അതുപോലെ കെയർ ചെയ്തിട്ടാ.
പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെയും ഒക്കെ.
ഫാസ്റ്റ് ഫുഡ് കഴി മുടി വളരാനും പുതിയത് മുളയ്ക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ല തിരക്കെന്ന്.
ഈ ഇത് തുടങ്ങണതിന്റെ തിരക്കുണ്ട്. അപ്പൊ ലുലുവിൽ എന്തെങ്കിലും ഓഫർ ഉണ്ടാവും കേട്ടോ.
ആ, ഓഫർ ഇട്ടുണ്ടാവും. അവരന്ന് പറഞ്ഞിരുന്ന്. ഡിസംബറിലുണ്ടായില്ല.
ആ.
പിന്നെ ഇനിയിപ്പൊ നോമ്പിന് എല്ലായിടത്തും ഉണ്ടാവില്ല ഓഫർ ഇപ്പൊ.
ഓഫർ ഒന്നും പറഞ്ഞിട്ടാ ഒരു ഉള്ള കാശ് കൂട്ടിയിട്ടിട്ട് അല്ലേ, കൂട്ടിയിട്ടിട്ടാണ് കുറച്ച്.
അവരതിനുള്ള വേറെ ഇതെടുക്കണ്ടാവും.
ഇങ്ങോട്ട് വണ്ടി.
ഇത് സ്റ്റേഡിയം.
സ്റ്റേഡിയമാണോ? Sports complex. Divider.
വെല്ലിച്ചെന്ന് വരുന്ന ടിക്കറ്റ് എടുത്താ?
വിളിച്ചൻ ടിക്കറ്റ് എടുത്തിട്ടില്ല തോന്നുന്നു.
അപ്പോൾ ഈ ഡ്രസ്സ് അവിടെ ഒരു ഡമ്മിയമ്മ കിടക്കണ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഞാനത് ഇട്ട് നോക്കുകയാണ്. എനിക്കത് നല്ല ഇഷ്ടമായി. അപ്പോൾ ഇട്ട് നോക്കിയപ്പോഴും നല്ലതായിരുന്നു, നല്ല മെറ്റീരിയലും ആയിരുന്നു. പക്ഷേ വില കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനവിടെ വെച്ചു. പിന്നെ വിഷ്ണു ഡ്രസ്സ് എടുക്കാനായിട്ട് ഞങ്ങൾ ആ സൈഡിലേക്ക് പോയപ്പോൾ തന്നെ പറഞ്ഞു വേഗം പോകണം, ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വേഗം പോവാന്നൊക്കെ പറഞ്ഞവൻ. അതുകൊണ്ട് പിന്നെ ഞാൻ എന്നാലും കുറച്ച് സമയം ഉണ്ടാക്കി ആ ഡ്രസ്സൊന്ന് ഇട്ട് നോക്കി. ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇപ്പോൾ കല്യാണമായിട്ട് കുറേ എടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഡ്രസ്സൊന്നും വേണ്ടാന്ന് വിചാരിച്ച് അവിടെ തന്നെ വെച്ചിട്ട് പോന്നു. ഇപ്പോൾ ഈദായതുകൊണ്ട് ഒരുപാട് മെറ്റീരിയൽസും നല്ല നല്ല ടോപ്പുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇബ്ര ലുലുവിലാണ് ഒരുപാട് നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഡ്രസ്സൊന്നും എടുത്തില്ല, ചേച്ചിയും ഒരെണ്ണം ഇട്ട് നോക്കിയുള്ളൂ, എടുത്തില്ല. അങ്ങനെ പിന്നെ ഞങ്ങളതൊക്കെ അവിടെ വെച്ചിട്ട് തിരിച്ചു പോന്നു. പിന്നെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു, വെജിറ്റബിൾസും. പിന്നെ നാളെ ഫ്രൈഡേ ആണല്ലോ, ഫ്രൈഡേ എന്തായാലും ഇവിടെ സ്പെഷ്യലാണ്. അപ്പോൾ ഫ്രൈഡേ ബിരിയാണി ഉണ്ടാക്കണം, ചേച്ചിയാണ് ഉണ്ടാക്കാറ് ബിരിയാണി. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് പോരുകയാണ് ലുലുന്ന്. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
പറിച്ചാൽ മതിയടാ. അല്ലേ? അല്ലേ? ഇഷ്ടായോ? ഇപ്പൊ പഠിക്കണം. വാ, അപ്പൊ ഇതിന്റെ ബില്ലടിക്കാം അല്ലേ? ഫ്രൂട്ട്സ് എന്തിട്ടാ?
നാല് കൂട്ടം മേടിക്കാൻ വന്ന ആൾക്കാരാ.
അതാണ് വന്നു കഴിഞ്ഞാൽ നാലൂട്ടെത്തുമ്പോ നിക്കൂല. ഇത് ബില്ലടിക്കാം കണ്ട, ഇതിന്റെ ബില്ലടിക്കാം.
ഏതിന്റെ?
ഇതിന്റെ. അയ്യോ, ഇതിന്ന് എടുത്താ മതിയായിരുന്നു കേട്ടോ സവാള.
ആ, എത്ര പൈസയാ?
മമ്മ എടുത്തതൊക്കെ ചെറുത് ചെറുതാണ്.
390. അത് എത്രയായിരുന്നു?
കിലോക്കല്ലേ? ഒരെണ്ണത്തിനല്ല.
ഏത്?
ഇത്
ഇല്ല, 2.5 കിലോ.
2.5 കിലോ 390 പൈസേ.
ഇത്രയാണ് ഇങ്ങനല്ലേ?
പക്ഷെ മറ്റേ നല്ല നല്ല വലുതായിരുന്നു.
അപ്പൊ അതെടുത്ത് മാറ്റണോ? ഇതിൽ നിന്ന് എടുത്താ മതിയാ? രണ്ടെണ്ണം എടുത്താ മതി. ഇത്
അത് എത്ര വരും? ബില്ല് നോക്കാം, ബില്ല് നോക്കിയിട്ട് നമുക്ക് മാറ്റാം.
അതെത്രയാ? അതെന്തോരാ എടുത്തുള്ളത്?
അതെന്തോന്നറിയില്ല. എടുത്ത് ഇങ്ങനെ കവറിലെടുത്ത്.
ആ ആ
മീനുണ്ട് കേട്ടാ, പിലോപ്പി ഓടിക്കളിക്കണുണ്ട്.
ഉം.
ഇത് കണക്ക് മീനുണ്ട് കേട്ടാ. നോക്കിയേ, കണവ,
കൂന്തല്.
വലുത്, വലിയ കണവ, ഞണ്ട്.
അയില.
ഞാൻ
ആ, ഇത് വീഡിയോ പിടിച്ച് മീൻ മേടിക്കാണ്ട് പോകുന്നു.
വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാ വിചാരിക്കുമല്ലേ. ഇതെന്തിട്ടാവോ? ട്യൂണ നമ്മളന്ന് വാങ്ങിച്ചില്ലേ, അതിൻ്റെ വലുത്. കോലാൻ, പിലോപ്പിയക്ക് ചെമ്മീനുണ്ട് കേട്ടോ.
തക്കാളി കൂടുതലുണ്ട്. തക്കാളിക്ക് കാശ് കുറവാണ്. എല്ലാവരും തക്കാളി കുറെ പറിച്ചെടുക്കുന്നു.
കുറവ് പ്രധാനപ്പെട്ട സാധനം
മുട്ടയും പ്രധാനപ്പെട്ടതായിരുന്നത്.
ഏതാണ് ചേച്ചിക്ക് അറിയില്ലേ? മണമില്ലാത്ത മുട്ട,
നമ്മള് മണ്ണില്ലാത്ത മുട്ട.
ഇത് മതിയാ? ഇത് ഒന്നൂറ്.
അതെങ്ങനെയാ? അങ്ങനത്തെ മേടിക്കാറുണ്ടോ വെള്ള?
വെള്ള ചുമപ്പേന് മേടിക്കാറ്.
ആ, ഏത് മുട്ട?
അതേ ചേച്ചിക്ക് അറിയാം സ്മെല്ലില്ലാത്തതുണ്ടെന്ന്.
ചില സ്മെല്ല് ഉണ്ടാവില്ലേ? ഒരു പച്ചമണം ഉണ്ടാവില്ലേ?
ഇതിനാ?
ഇതെങ്ങനെയാ? ഇതെനിക്കറിയില്ല, ഞാൻ മേടിച്ചിട്ടില്ല. ഇതെങ്ങനെയുണ്ട്?
എനിക്കറിയില്ല. മുട്ടയൊക്കെ ഒന്നല്ലേ, ഇതിൽ വ്യത്യാസം ഉണ്ടാ?
അങ്ങനത്തെ കഴിച്ചോളും. ഇവരൊക്കെ എങ്ങനത്തെ കഴിച്ചോളും.
പിന്നെ കുരുമുളകൊക്കെ ഇടുമ്പോ സ്മെല്ലൊന്നും ശ്രദ്ധിക്കാം.
അതില്ലാട്ടാ. അപ്പൊ അതിനെടുക്ക്.
ആ രണ്ടെണ്ണത്തിന്റെ കാർട്ടൂൺ എത്രയാ? 3 സംതിങ് ആണല്ലേ?
വില കുറവുണ്ട്
രണ്ടേ ഒരുന്നൂറ്.
രണ്ടേ ഒരുന്നൂറുള്ളൂ.
ഇതന്നെ രണ്ടേ ഒരുന്നൂറ്. ഇതേടാ. ആ, എടുത്തേക്ക് ഒരെണ്ണം മതി.
പോവാ.
പോവാ പോവാ. അല്ല, ഇപ്പൊ എന്തിട്ടാ വേണ്ടത്? ഇപ്പൊ എന്തിട്ടാണോ കഴിക്കണത്? ഇപ്പൊ കഴിക്കാൻ എന്തിട്ടാ വേണ്ടേ? ഒന്നും വേണ്ടേ?
വല്ല ജ്യൂസ് മതി.
ഭക്ഷണമൊന്നും കഴിക്കണ്ടേ?
നമ്മ ഇപ്പൊ പോയിട്ട് ചിക്കൻ ഉണ്ടാക്കൂലേ?
ആ, ചിക്കൻ ഉണ്ടാക്കാൻ പറ്റില്ല, അത് ഐസാണ്.
എന്നിട്ട് ഇന്ന് രാത്രി ഏ?
മൂന്നെണ്ണം എടുത്താ അത് ചിക്കൻ? മൂന്നെണ്ണം എടുത്താ?
മൂന്നെണ്ണം എടുക്കും. രാത്രി എന്തിട്ടാണപ്പാ?
രാത്രി ഞങ്ങ ഒന്നും ഉണ്ടാക്കിയില്ല. കാലത്തെ ചപ്പാത്തി ഉണ്ട്.
ജ്യൂസ്
സാൻഡ്വിച്ച് അല്ല, സാൻഡ്വിച്ച് വാങ്ങിച്ചാലോ?
ജ്യൂസാണോ ജ്യൂസ്?
എനിക്ക് വേണ്ട, ഇങ്ങനത്തെ ജ്യൂസൊക്കെ കുടിക്കണ കൊള്ളൂല. ആ, ഭയങ്കര തിരക്കല്ലേ? എടുത്തോ? ചേച്ചി വേണോ ജ്യൂസ്?
അയ്യോ, തീർത്താ കുടിച്ചത്.
ആ, കുപ്പി കൊണ്ടുവന്നത് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
അയ്യോ.
എനിക്കിഷ്ടമല്ല ഇങ്ങനത്തെ ഒരു കൈ പോലെയാണല്ലേ ഇനി.
ഓ, കുടിക്കാത്തൊരാള്.
ഞാൻ കുടിക്കാറുണ്ടായില്ല കുറേ നാളായിട്ട്.
ഞങ്ങൾ പെട്ടെന്നാവട്ടെ, കഴിഞ്ഞോ?
നടക്ക്.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ് നടക്ക്.
എന്തൊരു വർത്താനം അമ്മ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
Come on, guys.
Nuts വേണോ? നട്ട്സ്.
മനസ്സിലല്ല നമ്മുടെ കയ്യില്.
നട്ട്സ് കഴിഞ്ഞു.
നട്ട്സ് ഉണ്ടോ? അങ്ങനെ എടുക്കണേ.
ഒന്നും എടുക്കണില്ല, നീ അവിടെ ബില്ലടിക്കേ.
ഇതമ്മ ഇതിന്റെ ബില്ല് കൊടുക്കും, നട്ട്സ് എടുത്തുണ്ട്.
ഞാൻ എന്റെ ബില്ലെടുക്കാൻ പൈസ ഇല്ല കേട്ടോ. എന്റെ ആകെ 20 റിയാലുള്ളൂ.
എന്താണ്?
ഇപ്പം എടുക്കല്ലേ? അതെ, ബില്ല് നമ്മൾ 50 50 50 50 ആണ് ബില്ല്.
അങ്ങനെ ഞാൻ കൊടുത്തോണ്ടമ്മ.
അപ്പം ഇത് വേറെ അടിക്കേ.
ഞാൻ കൊടുത്തോണ്ട് പോകും. എനിക്ക് തന്നാ മതി എന്റെ കാശ്. വാഹനത്തിന് കാശ് കൊടുക്കാം.
അയ്യോ, ഉപ്പെടുത്തില്ല. ചേച്ചി എന്തേ? ഉപ്പ് പാക്കറ്റില്ലേ?
അയോണൈസ്ഡ് വേണോ? ഇതൊക്കെ നല്ല സൈസുണ്ടല്ലോ.
മറ്റേ പാക്കറ്റില്ലേ?
ഏ,
അതെടുത്ത് വെച്ചെന്നാ രണ്ടെണ്ണം. ഉപ്പില്ല, ഉപ്പ് കഴിഞ്ഞിരിക്കുന്നു.
100 രൂപയ്ക്കുള്ളമ്മ.
ഏത്? ആ, ഇതെടുത്തോ. ഇത് മതി, അത് മതി. വേണ്ട, പാത്രം വേണ്ട, പാത്രം അവിടെ ഉണ്ട്. ഇത് മതി.
ഉപ്പ് പോണ്ടത് കളയണ നമ്മ.
പോണില്ല. 100 പൈസ രണ്ടെണ്ണം വെച്ചു.
ദേ പോണു.
എല്ലാനും പോണ്ടല്ല.
വേണ്ടേ?
ഉപ്പെടുത്തില്ല, അതാണ് ഞാൻ പറഞ്ഞ ഉപ്പെടു.
കല്ലുപ്പെടുത്താ പോരെ?
കല്ലുപ്പ് ദേ അടിയിലുണ്ട്.
ആ, കല്ലുപ്പെടുത്തോ.
അത് മതിയാ? ചാക്ക് മതിയാ?
കല്ലുപ്പെടുത്തോ.
കല്ലുപ്പാണോ?
ആ ആ, ചാക്ക് അത്.
ഇതേടെ ചാക്ക് എടുത്തോ.
ഒരിതും ഒരു കല്ലപ്പ് കൊടുത്തു.
പൊടി ഉണ്ട് അവിടെ.
പൊടിയുണ്ടോ?
പൊടി നമ്മളില്ലേ കുഞ്ഞി?
ഉപ്പിരിക്കണല്ലോ. പോയിരുന്നോട്ടെ.
അതാ പിന്നെ അത് മതിയല്ലേ?
ആ, മതിയല്ല.
കല്ലുപ്പാണോ?
കല്ലുപ്പാണോ നോക്കുന്നേ?
കല്ലുപ്പ് നല്ലത്.
ആ.
വേണമെങ്കിൽ പൊടിച്ച് നോക്കി. കഴിഞ്ഞില്ലേ നീ?
ഗരം മസാല ആണോ? ഉണ്ടോ ചേച്ചിയുടെ ഉണ്ടോ മസാല?
മസാലപ്പൊടി വന്നില്ല.
ബിരിയാണിയുടെ
ഏയ്, വേണ്ട.
ബിരിയാണിയുടെ മസാല ഉണ്ടോ?
വേണോ? വേണ്ട.
ഉണ്ടോ?
ഇതെന്തിട്ട്?
കുടിക്കാറുണ്ടോ അത്?
എന്തിട്ടാ?
മറ്റേ ഇതിന്റെ പ്രഷറിന്റെ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത്.
ജാതിയുടെ
എന്നെ ചായയിലിട്ട് കുടിക്കണോ?
അല്ല, വെറുതെ വെള്ളത്തിലിട്ട് ദിവസം രാത്രി.
ജാതിയുടെ പോലെ. ആ, ഇത് തിളപ്പിക്കാറുണ്ട്.
അമ്മ മറ്റേ ചിയാ സീഡ് ഇവിടെ കിട്ടുമോ?
മറ്റേ അതിന്റെ അല്ല, അല്ല, ഉലുവയുടെ. ആ, അപ്പുറത്തുണ്ടല്ലോ.
വീട്ടിലിരിക്കണ്ടല്ലോ.
എവിടെ?
അവിടെ കണ്ടില്ലല്ലോ.
ഉം. ഇതിവിടെ നിൽക്ക്, ബില്ലടിക്കാം.
നല്ല സാധനങ്ങളൊക്കെ എടുത്തു.
ചിയാ സീഡ് അത്ര നല്ലതൊന്ന്. ബോക്സ് നോക്കിയാ എത്രയാണാവോ അത്?
എന്ത്?
ബോക്സ് ചില്ലിന്റെ. ക്ലീനക്സ് ആണോ?
എന്നാ ഇനി വേണ്ട ഇനിയല്ലേ?
വേണ്ടല്ലേ. അയ്യോ, നമുക്കൊരു കുളിക്കണ സോപ്പ് വേണമായിരുന്നു.
ഇതൊക്കെ വേണ്ട.
അതെവിടെയാണാവോ? ജ്യൂസ് കുടിച്ചിട്ട് സോപ്പ് എവിടെയാണാവോ?
വിഷ്ണു നമ്മളെ കണ്ടിട്ടുണ്ടാവുമ്പോ ട്രോളി അവിടെ ഇട്ടിട്ട് പോകും.
അവിടെ അവിടെ.
മക്കയിൽ എല്ലാത്തിനും പൈസ കൂടുതലാണ് കേട്ടോ. ഇവിടെ 900 പൈസ.
അവിടെയോ?
അവിടെ 1,100.
അതെ. ഇന്നലെ എന്താ മറ്റേ സാധനം വാങ്ങിച്ചെന്ന് പറഞ്ഞു ജെല്ല്.
ചെല്ലാം അവിടെ ഇരിക്കുന്നുണ്ട്. അയ്യോ, വിഷ്ണു അവിടെ. ഇത് വേറെ അടിക്കട്ടാ. ഇതാരുടെയാ?
ഏതാണ്? നമ്മുടെ അല്ലേ?
ഈ ഈ നട്ട്സും ഇതും വേറെ അടിക്കട്ടോ. ഈ നട്ട്സും ഇതും വേറെ അടിച്ചോ. ദേ കുപ്പി വീണ പൊട്ടും. അത് വേറെ അടിക്കുക, ലാസ്റ്റ് അടിക്കുക. അത് ഇത് നട്ട്സും. നല്ല തിരക്കല്ലേ, മയം മുടങ്ങാറായ കാരണം നല്ല തിരക്ക്.
ആ ആ. നാളെ തൊട്ട് നാളെ ഉണ്ടാവും ഈ നേരത്ത്.
അയ്യോടാ,
വെളുത്തുള്ളി അവിടെ നിന്ന് വാങ്ങിക്കുന്ന വേണ്ടേ?
കുഴപ്പമില്ല.
പിന്നെ നാളേക്ക് യൂസ് ചെയ്യാനുള്ളതല്ലേ?
മാറ്റണത്
ഏയ് വേണ്ട, കുറച്ചല്ലേ, കുഴപ്പമില്ല.
വേണ്ട, രണ്ടെണ്ണം ഉള്ളൂ. രണ്ട്.
കുഴപ്പമില്ല, നമുക്ക് എടുക്കാൻ വേണ്ടി പോവാം.
ഉള്ളിലൊന്നും കുഴപ്പമില്ല കേട്ടോ, രണ്ട് മൂന്നെണ്ണം ഉള്ളൂ.
മാറ്റിയെടുത്തോണ്ട് വരണോ?
കേടായി വരണുള്ളൂ. വേണ്ട, അല്ലെങ്കിൽ ഇത് അവിടെ നിന്ന് വല്ലയിടത്തൊന്നും വാങ്ങിച്ചാൽ മതിയാ.
മാറ്റണോ? ഇനി പിന്നെ മേടിക്കാൻ പോണ്ടേ?
ഞാൻ ഇറങ്ങുന്നുണ്ട് രാത്രി.
ഇനി ഇറങ്ങൂല.
ഞാൻ
ഒന്നും കുഴപ്പമില്ല. നടക്ക്. നമ്മളെ വണ്ടി അവിടെ. കല്യാണം കഴിക്കാറായിട്ടില്ല. 5-6 കൊല്ലം കൂടി ഉണ്ടല്ലേ വിഷ്ണു? 6 കൊല്ലം കൂടി ഉണ്ട്.
ഓർക്കാൻ ചോദിച്ചാൽ നടക്കട്ടെ അല്ലേ?
6 കൊല്ലം കൂടി കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി. 28 വയസ്സ്.
ആരും പെണ്ണരൂല.
എന്തേ? 28 വയസ്സിലാണ് പുണ്യക്കൂട്ടം കഴിച്ച്.
ജാതകത്തിൽ നോക്കിയാൽ മതി എത്ര വയസ്സുള്ള.
അപ്പോഴേക്കും നമ്മളെ വീട് പണിയൊക്കെ കഴിയും അല്ലേ വിഷ്ണു?
അല്ല, ജാതകത്തിൽ നോക്കണം. യോഗം.
ഒക്കെ പൊട്ടി തീർന്ന്.
ഇട്ടിട്ടില്ല, ബാക്കിലെടുത്ത് വെക്കണ്ടേ?
ലുലു എന്ന് പറയുമ്പോ ഇപ്പൊ അവര് നല്ല ഡ്രസ്സുകളുണ്ട് കേട്ടാ, അല്ലേ?
അങ്ങനെ പറയലില്ലേ, ഞങ്ങളിങ്ങോട്ട് വന്നില്ലേന്ന്.
ഡ്രസ്സുകളൊക്കെ നല്ലതാണ്. എനിക്ക് ടോപ്പ് ഇഷ്ടമായി കേട്ടോ, ബ്ലൂ
പിടിച്ചോ നിന്റെ
കളർ ചേഞ്ച് ഉണ്ടായിരുന്നേ നല്ലായിരുന്നു അല്ലേ ഇതിന്റെ?
ഇഷ്ടപ്പെട്ട സാധനം കൊടുക്കണം.
പിന്നെ ഇപ്പൊ കൊറേ എടുത്ത് കല്യാണായിട്ടേ, അത് കാരണം പിന്നെ ഒരു വിഷമം അല്ലേ? ഞാൻ എടുക്കും കണ്ടു കഴിഞ്ഞ.